നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള അനീഷയുടെ ഡീറ്റെയിൽസാണ്. അനീഷയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്, ഡിവോഴ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് പേരൻസ് ഇല്ല, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കേരളത്തിലെല്ലായിടത്തു നിന്നുള്ള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് വീടുള്ളതുകൊണ്ട് ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്, കൂട്ടിക്കൊണ്ട് പോകുന്നതും സ്വീകരിക്കുന്നതും കൂടി അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തികമുള്ളതും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള ഭാര്യ നിലവിലുള്ള പ്രപ്പോസലാണെങ്കിലും അംഗീകരിക്കുന്നതും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്തഞ്ച് വയസ്സുള്ള ഹൈറുനീസയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹൈറുനീസയ്ക്കും ഡിവോഴ്സാണ്, രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തമിഴ്നാട് ഭാഗത്താണ്. ഇവർക്ക് ഫാമിലി പേരൻസ് ഇല്ല, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. എസ് എസ് എൽ സിക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. ഹൈറ്റ് വരുന്നത് അഞ്ചര അടിയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലും തമിഴ്നാടും ഉള്ള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അറുപത്തി അഞ്ച് വരെയാണ്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിച്ചുകൊണ്ട് പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.